Kalpakanchery Kallingal Paramba MSM higher secondary school കലോത്സവം നവരസ അഡ്വക്കേറ്റ് സബീന ഉദ്ഘാടനം ചെയ്തു. PTA president CP Radhakrishnan അധ്യക്ഷത വഹിച്ചു.
പവൻ ഗോൾഡ്, തിരൂർ.
എന്തിന്റെ കേടാവോ പെണ്ണിനിതെന്തിന്റെ കേടാവോ?
കലയുടെ വർണ വിസ്മയമൊരുക്കി കൽപ്പകഞ്ചേരി കല്ലിങ്ങൽ പറമ്പ് MSM higher secondary school കലോത്സവം നവരസ അഡ്വക്കേറ്റ് സെബീന ഉദ്ഘാടനം ചെയ്തു. PTA president CP Radhakrishnan അധ്യക്ഷത വഹിച്ചു. ഓടക്കുഴൽ കലാകാരനും സിനി ആർട്ടിസ്റ്റുമായ ശ്രീനാഥ് ഒളവിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൗട്ട് ആൻഡ് ഗൈഡ് സംസ്ഥാന അവാർഡ് ജേതാവ് അബ്ദുൾ റൌഫ് മാസ്റ്ററെയും അനന്തപുരി ഡാൻസ് ഫെസ്റ്റിവലിൽ ഒന്നാം സ്ഥാനവും നാട്യമയൂരി സ്വാതി തിരുനാൾ പുരസ്കാരവും കരസ്ഥമാക്കിയ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി ഗൗരി നന്ദയെയും കുറ്റിപ്പുറം സബ് ജില്ലയിലെ ശാസ്ത്ര സെമിനാറിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട PK മുംതസിറിനെയും ഉപഹാരം നൽകി അഭിനന്ദിച്ചു. School head master N Abdul Wahab, manager K Abdul Latheef, Ismail Poozhikkal, Shaji Mathew, Sreelatha, VT Manu, K Mujeeb Rahman, A Ramu, Savitha Das എന്നിവർ സംസാരിച്ചു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.